ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള മക്കളെ, സങ്കീർത്തനം 46:10, ശാന്തമാവുക, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. എന്തൊരു വലിയ തിരിച്ചറിവാണത്. ഞാൻ ദൈവമാണെന്ന് തിരിച്ചറിയുക, എന്നിട്ട് ശാന്തമാവുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. ഉന്നതനായ ദൈവത്തെ അറിയുക. അപ്പോൾ നമ്മൾ ശാന്തമാവും. പലപ്പോഴും നമ്മൾ ഓർക്കണം, ഒത്തിരിയേറെ ടെൻഷനൊക്കെ നമുക്കുണ്ട്, അസ്വസ്ഥതകളുണ്ട്, നാളെക്കുറിച്ചുള്ള വ്യഗ്രതകൾ, ഉത്കണ്ഠകൾ, അല്ലേ, ആകുലതകൾ. അപ്പം ഈ വചനം സങ്കീർത്തനം 46:10 ഹൃദയത്തിൽ നിന്ന് സൂക്ഷിച്ച് ശാന്തമാവുക. എന്തുമാവട്ടെ, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, നീ എന്നെ അറിയ, ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിലും ഉന്നതനാണ്. അത്രയും ഉന്നതനായ ദൈവത്തിൻ്റെ കൂടെയാണ് നമ്മൾ. പിന്നെ നമ്മളെന്തിനാണ് അസ്വസ്ഥമാകുന്നതെന്നാണ് ചോദ്യം. ഈ പുലർകാലത്ത് കുടുംബത്തോടൊന്ന് ചേർന്ന് നിന്നേ കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ശാന്തമായി നമുക്കിന്ന് ഈ നൊവേന ചൊല്ലിക്കൊണ്ട് നമ്മുടെ നിയോഗങ്ങളൊക്കെ നമുക്ക് സമർപ്പിക്കാം. സങ്കീർത്തകൻ നന്ദിയോടെ പറയുന്നുണ്ടല്ലോ, പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. നന്ദിയുള്ളൊരു ഹൃദയം എപ്പോഴും ശാന്തമായിരിക്കും. നമ്മൾ ജനിച്ച നാൾ മുതൽ ഇന്ന് വരെ എന്തെന്തോ വേണ്ടുന്നത് അല്ലേ, എല്ലാം നിൻ്റെ ദൈവം നിനക്ക് തന്നു. അപ്പം അതിനെപ്പോഴും നന്ദിയുള്ള ഹൃദയമാണെങ്കിൽ നീ ശാന്തമായിരിക്കും. അതുകൊണ്ട് നമുക്ക് ആ ശാന്തതയിൽ നിന്നുകൊണ്ട് കൈയിട്ട് ഈശോയ്ക്കൊരു സ്തുതി കൊടുത്താലോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒപ്പം നമ്മളോടൊപ്പം പ്രതീക്ഷയോടെ പ്രത്യാശയോടെ ഉണർന്നു നിൽക്കുന്ന മക്കളെ നമുക്ക് സ്തുതി ചൊല്ലി ഒന്ന് വരവേൽക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു സ്തുതി ചൊല്ലൽ ഒരു വലിയ അത്ഭുതമാണ്. പല കുടുംബങ്ങളും വലിയ അസ്വസ്ഥതകളിൽ നിന്ന്, ശാപങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്നൊക്കെ വിട്ടുപോകുന്നത് ഞാൻ കാണുന്നു. അവിടെ സാക്ഷ്യത്തിൽ അതുണ്ട്. ഒരു സ്തുതിയുടെ മഹത്വമാണ് ഈ പറയുന്നത്. പുലർകാലത്ത് എഴുന്നേറ്റ സ്തുതിയല്ല. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം.
മൂന്ന് നിയോഗങ്ങളാണ് നമ്മൾ ദൈവദത്തമായിട്ട് ഇപ്പോൾ ഈശോയുടെ കെട്ടിലേക്ക് വെച്ചു കൊടുക്കാൻ പോകുന്നത്. ആദ്യത്തെ രണ്ട് നിയോഗങ്ങൾ പരിശുദ്ധാത്മ തന്നെ നമ്മളെ ഓർമ്മിപ്പിച്ച് തരുന്നതാണ്. അതിനായിട്ട് നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടം കൊണ്ട് കരുതിയിട്ടുള്ളവരൊക്കെ എടുത്ത് തലയിൽ വയ്ക്കുക. ഒപ്പം കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്താം. കാരണം ഇതൊരു നിയോഗമാണ്, ഈശോ പറയുന്നൊരു വാഗ്ദാനമാണ്. ആരൊക്കെ പുലർകാലത്ത് ഉണർന്ന് ഞാൻ സഹിച്ച സഹനങ്ങളെയും അനുഭവിച്ച ത്യാഗങ്ങളെയും തൻ്റെ ശരീരത്തിലൂടെ എന്നെ അറിയുമ്പോൾ നിൻ്റെ കെട്ട് ഞാൻ അഴിക്കും, നിൻ്റെ കുടുംബത്തിൻ്റെ കെട്ടുകൾ ഞാൻ അഴിക്കും. അതുകൊണ്ടാണ് സഹനം ഏറ്റെടുക്കണമെന്ന് പറയുക. നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. ഒന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ നിയോഗം അല്ലേ, വിശാലമായൊരർത്ഥത്തിലാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. എല്ലാ മനുഷ്യരും, നമുക്കെല്ലാ മനുഷ്യരെയും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കുക. ഈശോ പറഞ്ഞില്ലേ, ഞാൻ പ്രസംഗിച്ചത് മുഴുവൻ എന്തിനാ? എല്ലാവർക്കും സന്തോഷം ഉണ്ടാകണം, അത് പൂർണ്ണതയിൽ തന്നെ ആയിരിക്കുകയും വേണം. അതിനാണ് ഈശോ പ്രസംഗിച്ചത്. പക്ഷേ നമുക്കറിയാമല്ലോ, നമ്മളെക്കാൾ നിർഭാഗ്യരായ അനേക മക്കൾ ഇന്ന് ഭൂമിയിലുണ്ട് അല്ലേ? മാരക രോഗങ്ങൾ, മനസ്സിൻ്റെ സമ്മർദ്ദങ്ങൾ, ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളും ഭിന്നതകളും, മക്കളെക്കുറിച്ചുള്ള ആവലാതികൾ, അസ്വസ്ഥതകൾ, ഒരുപക്ഷെ ഒരു ഭവനം, ഒരുപക്ഷെ ഒരു തുണ്ട് ഭൂമി, കർത്താവിൻ്റെ വേല ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പ്രതിസന്ധികൾ കാരണം മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഭാരങ്ങൾ, കെട്ടുകൾ ഈ പുലർകാലത്ത് നീ എഴുന്നേറ്റപ്പോൾ നിനക്കില്ലേ? ഈശോ പറയുന്നു, ആ ഭാരം നീ എൻ്റെ കെട്ടിലേക്ക് വയ്ക്ക്, ഇന്ന് ഞാനത് അഴിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും നമുക്കൊന്ന് സമർപ്പിക്കാം. കൈകൾ നീട്ടിപ്പിടിച്ച് എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ മുഖത്തേക്ക് നോക്ക്. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ ചെറു കടുകുമണിയിൽ നിന്ന് പടുവൃക്ഷത്തിലേക്കുള്ള വളർച്ചയാണല്ലോ കത്തോലിക്ക സഭ, കത്തോലിക്ക ജീവിതം, കത്തോലിക്ക അനുഭവം. നമ്മളതിലായിരിക്കുന്നതിൽ നമ്മൾ സന്തോഷിക്കുന്നു, നമ്മൾ അഭിമാനിക്കുന്നു. എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മുടെ തനയന്മാർ, സഭയിലുള്ള എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇന്ന് ഏറെ പ്രത്യാശയോടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ പൈതങ്ങൾ, നമുക്കറിയാം, അവരെയൊക്കെ ഒന്ന് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. ഏറ്റുചൊല്ല്: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് തുടർന്ന് നിൻ്റെ നിയോഗമാണ്, നിൻ്റെ ഒരു കെട്ടാണ്, നിൻ്റെ ഒരു സഹനമാണ്, നിൻ്റെ ഒരു ഭാരമാണ്. എന്താണ് ഈ പുലർകാലത്തിൽ നിന്നെ വേട്ടയാടുന്ന ആ പ്രശ്നം, ആ പ്രതിസന്ധി എന്താണ്? എന്തും ആയിക്കോട്ടെ, മാരകമായ ഒരു രോഗമാണോ, ഒരു ഓപ്പറേഷനാണോ, മനസ്സിൻ്റെ ദൗർബല്യങ്ങളാണോ, മാനസിക രോഗങ്ങൾ വല്ലതുമാണോ, നിൻ്റെ കുടുംബജീവിതം, ഭാര്യ ഭർത്തൃജീവിതം, മാതാപിതാക്കൾ മക്കൾ തമ്മിലുള്ള ജീവിതം അല്ലേ, അതിൻ്റെ ആസ്വാരസ്യങ്ങളോ പ്രതിസന്ധികളാണോ, മക്കളെക്കുറിച്ചുള്ള വ്യാവലാതികൾ, അവരുടെ പഠനം, ഇൻ്റർവ്യൂ, പരീക്ഷകൾ, അവരുടെ ഒരു വിസ, ഒരു വിദേശയാത്ര, ഒരു ജീവിത പങ്കാളി, ഒരുപക്ഷെ ഒരു ഭവനമില്ല, വാടക വീട്ടിലാണ്, അതാണോ നിൻ്റെ പ്രതിസന്ധി? ഒരുപക്ഷെ ഭവനം പണി തുടങ്ങി, പക്ഷേ പാതി വഴിയിൽ നിൽക്കുക, മുന്നോട്ട് പോകാൻ നിവൃത്തിയില്ല. ഒരു ജപ്തി നിന്നെ വേട്ടയാടുന്നുണ്ടോ? നിനക്ക് ഈശോയുടെ സുവിശേഷ വേല ചെയ്യണം, ഒരു മകനെ ഒരു മകളെ ദൈവരാജ്യത്തിലേക്ക് എത്തിക്കണം, പക്ഷെ പ്രതിസന്ധിയുണ്ട്, അതാണോ നിൻ്റെ കെട്ട്? എന്തുമാവട്ടെ, ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുത്തേ, ഈശോ ഇന്ന് അത് അഴിച്ചു തരും. വിശ്വാസപൂർവ്വം കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് ചൊല്ലിക്ക്: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഒരു കെട്ടഴിയുന്നു, ഒരു രോഗസൗഖ്യം സംഭവിക്കുന്നു. നിൻ്റെ ജീവിതത്തിലേക്ക് ഈശോ കടന്നു വരുന്നു. നിനക്ക് നല്ല ജീവിതം കർത്താവ് തരുന്നു. നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ചകളിൽ PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും എണ്ണി എണ്ണി ഈശോയുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തും. അനേകം മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്ക് ഒരു മഹത്വം കൊടുക്കും. നിൻ്റെ കെട്ടുകളെല്ലാം അഴിഞ്ഞിട്ടുണ്ട്, നിൻ്റെ വഴികൾ സ്വതന്ത്രമായിട്ടുണ്ട്. നീ ഈശോയ്ക്ക് വാക്ക് കൊടുക്കുക, ഞാനും എൻ്റെ കുടുംബവും വരും, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. ഞങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 9:30 ഒരുക്കത്തോടെ നമ്മൾ ആരംഭിക്കും. തുടർന്ന് വചനം, ഗാനശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, ഒപ്പം അപൂർവങ്ങളിൽ അപൂർവമായ കൈയ്യട്ടീശോടുള്ള നൊവേന, ആരാധന, അഭിഷേകം. എല്ലാ മക്കളെയും ഞാൻ വാത്സല്യപൂർവം ക്ഷണിക്കുന്നു. നമുക്കൊരുമിച്ച് നമ്മുടെ കെട്ടുകൾ ഈശോയുടെ കെട്ടുകളിലേക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് ബലപ്പെടാം. ചേർന്ന് നിന്നേ ഈ പ്രഭാതത്തിൽ ഒരു ആശീർവാദം, ഒരു അഭിഷേകം സ്വീകരിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമെന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ തൊഴിൽ മേഖലയും മക്കളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.